അങ്കം മുറുകുന്നു. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ഇനി മൂന്ന് നാൾ. പ്രചാരണം ശക്തമാക്കി പ്രധാന മുന്നണികൾ. പ്രതികൂല കാലാവസ്ഥ പ്രചാരണത്തിന് വെല്ലുവിളിയാകുന്നു. വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് പൂർത്തിയായി.
പ്രചാരണം അവസാന ഘട്ടമെത്തിയതോടെ പ്രധാന മുന്നണികളെല്ലാം വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. എൻ ഡി എയും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രധാന നേതാക്കളെല്ലാം മണ്ഡലത്തിൽ പ്രചാരണവുമായി സജീവം. ഒപ്പം കളം പിടിക്കാൻ പി വി അൻവറും രംഗത്തുണ്ട്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താനെ രംഗത്തിറക്കിയായിരുന്നു ഇന്നലത്തെ പി വി അൻവറിന്റെ പ്രചാരണം. ഒരു ഭാഗത്ത് പ്രചാരണം ചൂടുപിടിക്കുമ്പോഴും മറുഭാഗത്ത് കനത്ത മഴ ആവേശം തണുപ്പിക്കുന്നുണ്ട്. ഇന്നും ജില്ലയിൽ റെഡ് അലേർട്ടാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സജ്ജമാക്കുന്ന കമ്മീഷനിംഗ് പ്രക്രിയ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായി. ഉപതെരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കാൻ ആയിരത്തി ഇരുന്നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. കൂടാതെ ഒരു കമ്പനി കേന്ദ്രസേനയുമുണ്ട്. രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടർമാരാണ് മണ്ഡലത്തിൽ ആകെയുള്ളത്. ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പുരുഷന്മാരും ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി എഴുന്നൂറ്റി അറുപത് വനിതാ വോട്ടർമാരും മണ്ഡലത്തിലുണ്ട്. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ് പുതിയ വോട്ടർമാർ. ആകെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ജനം, നിലമ്പൂർ.